Idukki പൈനാവ് സ്വദേശിനി പ്രിൻസിയും Kanjikuzhi സ്വദേശിയായ സന്തോഷും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹം. അതിനിടെ നേഴ്സായ പ്രിൻസി ജോലി തേടി വിദേശത്തേക്ക് പോയി. ശമ്പളമായി കിട്ടുന്ന തുകയിൽ ഒരു വിഹിതം അവർ സ്വന്തം വീട്ടുകാർക്കും ഭർത്താവിനുമായി വീതിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഭാര്യയുടെ ശമ്പളം പൂർണ്ണമായി വേണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിയുടെ വീട്ടിലെത്തി സന്തോഷ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം അയാൾ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ഭാര്യ മാതാവ് അന്നക്കുട്ടിയെയും സഹോദരന്റെ കുഞ്ഞിനെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും ശ്രമിച്ചു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
ബുധനാഴ്ച വൈകിട്ട് 3:30 ഭാര്യമാതാവ് അന്നക്കുട്ടിയുടെ വീട്ടിലെത്തിയ സന്തോഷ് വഴക്കുണ്ടാക്കി. തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ അന്നക്കുട്ടിയുടെയും ഒക്കത്തിരുന്ന 2 വയസ്സുകാരുടെയും ദേഹത്തേക്കൊഴിച്ച് തീ കത്തിക്കുകയായിരുന്നു. അന്നക്കുട്ടി ബഹളം വയ്ക്കുകയും പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും തീ പടർന്നു. ഇതോടെ സന്തോഷ് ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിലാക്കിയത്. പരുക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സന്തോഷിന്റെ ഭാര്യ പ്രിൻസി Germanyയിൽ നേഴ്സാണ്. ഭാര്യയുടെ മുഴുവൻ ശമ്പളവും തനിക്ക് വേണമെന്ന ആവശ്യവുമായി എത്തിയാണ് പ്രതി ആക്രമണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. പ്രിൻസിയുടെ സഹോദരൻ ലിൻസിന്റെ മകളാണ് പൊള്ളലേറ്റ കുഞ്ഞ്. സന്തോഷിന്റെയും പ്രിൻസിയുടെയും കുട്ടി ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. സ്വന്തം കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന സഹോദരന്റെ വീട്ടിലാക്കിയ ശേഷമായിരുന്നു ആക്രമണം. News18 Idukki.